Universal Science and Math Olympiad പതിമൂന്ന് പതിനാല് തീയതികളായിട്ട് നടക്കുകയാണ്. ഇന്നാണ് രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന സ്റ്റുഡൻസിന് സയൻസിലും മാത്സിലുള്ള അഭിരുചിയുള്ള സ്റ്റുഡൻസിനെ ഐഡന്റിഫൈ ചെയ്ത് അവർക്കൊരു പ്രോത്സാഹന സമ്മാനവും അവർക്ക് കുറച്ച് ഗൈഡൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ എക്സാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിന് ഓൾറെഡി എക്സാമിന്റെ ഷെഡ്യൂളും ടൈമിങ്ങുകളൊക്കെ വന്നിട്ടുണ്ടാവും. സോ മറക്കണ്ട, ഇന്നാണ് രജിസ്റ്റർ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ആരെങ്കിലും രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോളൂ. കൂടാതെ എക്സാം എഴുതുന്നത് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. ഒപ്റ്റിക്കലി റീഡബിൾ ആയിട്ടുള്ള ഷീറ്റിലാണ്, ഒ എം ആർ ഷീറ്റിലാണ് നിങ്ങൾ എക്സാം എഴുതേണ്ടി വരിക. സ്റ്റുഡൻസിനോടാണ് പറയുന്നത്, നിങ്ങൾ എക്സാം എഴുതേണ്ടി വരിക. അപ്പോൾ ഒ എം ആർ ഷീറ്റിലുള്ള പരീക്ഷ എഴുതി പരിചയമില്ലാത്ത സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി പല സമയങ്ങളിലായിട്ട് ഒ എം ആർ എങ്ങനെയാണ് ഫില്ലപ്പ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോസ് ഒക്കെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചാനൽ തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആർക്കെങ്കിലും ഇത് പരിചയമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ ഒന്നും കൂടെ എങ്ങനെയാണ് O M R sheet fill ചെയ്യേണ്ടത്, അതിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് ഒന്നും കൂടെ മെൻഷൻ ചെയ്യുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രജിസ്റ്റർ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. ആർക്കെങ്കിലും ഈ ഇൻഫർമേഷൻ പാസ് ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഷെയർ ചെയ്യുക. Now O M R എങ്ങനെ ഫില്ലപ്പ് ചെയ്യാം, അതിന് മുന്നേ പറയാനുള്ളത് പ്രൈസ് മണി ഫസ്റ്റ് പ്രൈസ് വാങ്ങുന്നവർക്ക് ഓരോ ക്ലാസ്സിലും ഫിഫ്റ്റീൻ തൗസൻഡ്, അതുപോലെ തന്നെ second prize ten thousand, third prize five thousand ഒക്കെയാണ്. സോ ആർക്കെങ്കിലും രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക. ഒ എം ആർ ഷീറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വരുന്ന ഈ തരത്തിലുള്ള ഒരു ഒ എം ആർ ഷീറ്റാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അതിൽ ടു ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് മാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. പക്ഷെ നമ്മുടെ എക്സാം ഫോർട്ടി ക്വസ്റ്റ്യൻസിന്റെ എക്സാം ആണ്, U S M O exam. അപ്പോൾ നിങ്ങൾ നാൽപ്പത് ക്വസ്റ്റ്യൻസ് വരെയുള്ളത് അറ്റൻഡ് ചെയ്താൽ മതി. അതിന്റെ മുന്നേ ഫില്ലപ്പ് ചെയ്യേണ്ട ഡീറ്റെയിൽസ്, ഫസ്റ്റ് നിങ്ങൾക്ക് സ്റ്റുഡൻസ് നെയിം എന്ന് പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ പേര് ഫില്ല് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ഇപ്പൊ എൻ്റെ പേര് ഫവാസ്. അപ്പോൾ നമ്മളിതിവിടെ ഫില്ല് ചെയ്തതിന് ശേഷം ആ കാണുന്ന ലെറ്റേഴ്സ് കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. എഫ് എ വി താഴെ ഉണ്ടാവും, വി ഉണ്ടാവും. അപ്പോൾ ആ കോളം ഒന്ന് മാറിപ്പോവാതെ മാർക്ക് ചെയ്യണം. സോ ഈ ബബിൾ ചെയ്യാൻ നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് ബ്ലൂ ഓർ ബ്ലാക്ക് ഇങ്ക് ആയിരിക്കണം. അതിൽ തന്നെ ജെൽ പെന്നുകളൊന്നും യൂസ് ചെയ്യാതിരിക്കുക, കാരണം എന്തെങ്കിലും കാരണവശാൽ മഷി ഇങ്ക് സ്പ്രെഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നെയിം ഫില്ലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ phone number, let's say for example nine eight nine five one zero one zero one zero ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട് നയൻ എയ്റ്റ് അതുപോലെ തന്നെ നയൻ ഫൈവ് വൺ സോറി അങ്ങനെ ചെയ്യരുത്, വൺ സീറോ വൺ. അത് തന്നെ ബബിൾ ചെയ്യുമ്പോൾ നല്ല കംപ്ലീറ്റ് ആയിട്ട് ബബിള് കംപ്ലീറ്റ് ഫില്ലാകുന്ന തരത്തിൽ വേണം ബബിൾ ചെയ്യാൻ. എന്താ ഈ രീതിയിൽ വൺ സീറോ വൺ സീറോ ഇതാ നല്ല വൃത്തിയായിട്ട് കംപ്ലീറ്റ് ആ ബബിള് ഫില്ല് ചെയ്ത് ഫില്ലാകുന്ന തരത്തിൽ ഓവർഫ്ലോ പുറത്തേക്ക് പോവാതെ ചെയ്യുകയും വേണം. ഓക്കെ, സോ കംപ്ലീറ്റ് ഫില്ലപ്പ് ചെയ്യണം. അത് ആക്ച്വലി ഒ എം ആർ ഷീറ്റിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം എങ്ങനെയാണ് ഫില്ല് ചെയ്യേണ്ടത് എന്നുള്ളത്. The correct method എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാവുന്നതാണ്. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നിങ്ങളെ phone number details fill up ചെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഒരു സ്പേസ് സബ്ജക്ട് കോഡാണ്. Now subject കോഡിൽ നിങ്ങൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിലായിട്ട് ഒരു ഫോർ ഡിജിറ്റ് കോഡ് ഉണ്ടാവും. സബ്ജക്ട് കോഡ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഫൈവ് തൗസൻഡ്, സിക്സ് തൗസൻഡ് അങ്ങനെയൊക്കെയുള്ള നമ്പറുകളാണ് ഉണ്ടാവുക. Let's say ഒരു വൺ തൗസൻഡ് ആണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വൺ തൗസൻഡ് മാർക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ണ്, അതുപോലെ സീറോ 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 ഈ കാണുന്നത് ഫില്ലപ്പ് ചെയ്യുക. ഇനി മറ്റേതെങ്കിലും നമ്പർ ആണെങ്കിൽ കറസ്പോണ്ടിങ് ആയിട്ട്. ഇനി അതേ കൂടാതെ നിങ്ങൾക്ക് റോൾ നമ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. റോൾ നമ്പർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് നമ്പർ ആണ്. യൂഷ്വലി ഒരു ഫോർ ഡിജിറ്റ് നമ്പർ ആണ് ഉണ്ടാവുക. Let's say നിങ്ങളുടെ roll number let's say one two three four ആണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് വൺസ് അഗൈൻ അത് ഫില്ലപ്പ് ചെയ്തതിന് ശേഷം വണ്ണ്, അതുപോലെ തന്നെ ടു, ത്രീ ആൻഡ് ഫോർ ഇത് കൃത്യമായിട്ട് ബബിൾ ചെയ്യുക. അതിന്റെ പുറത്തേക്കുള്ള നമ്പേഴ്സ് അതിൽ അതിന്റെ ബാക്കി കിടക്കുന്ന ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന സ്പേസ് അങ്ങനെ തന്നെ കിടന്നോട്ടെ. That's it. So ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ നിങ്ങൾ ഒ എം ആറിലെ ഡീറ്റെയിൽസ് ഫില്ലിംഗ് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ ബാക്കിയുള്ളത് ക്വസ്റ്റ്യൻസ് ചെയ്യുക, ആൻസർ ചെയ്യുക. വൺസ് അഗൈൻ ആൻസർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഓർമ്മിക്കേണ്ട കാര്യം പ്ലസ് ഫോർ ആണ് ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അതേസമയം മൈനസ് വൺ കിട്ടും നിങ്ങളൊരു ആൻസർ ഇൻകറക്റ്റ് ആയിട്ട് ബബിൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഏതെങ്കിലും ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ അറിയില്ല എന്നുണ്ടെങ്കിൽ it's always better to leave that question. ആ ക്വസ്റ്റ്യൻ ലീവ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്, നെഗറ്റീവ് മാർക്സ് വാങ്ങിക്കൂട്ടുന്നതിനേക്കാളും. ഓക്കെ, അപ്പോൾ നല്ല വൃത്തിയായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് എക്സാം ഹാളിൽ നന്നായിട്ട് എക്സാം എഴുതുക. അപ്പോൾ O M R filling exam എഴുതേണ്ട ഡീറ്റെയിൽസ് ഈ രീതിയിലാണ് നമുക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, നമ്മുടെ സെന്റർ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലാണ്. ഓക്കെ, എല്ലാ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസിനും ഡിഫറെന്റ് ടൈമിലായിട്ടാണ്, ഡിഫറെന്റ് ഷിഫ്റ്റുകളായിട്ടാണ് നമ്മൾ എക്സാം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. സോ എക്സാമിന്റെ ടൈമും ഷിഫ്റ്റും ടൈമിങ്ങും ഒക്കെ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് വന്നിട്ടുണ്ടാവും. ഇൻ കേസ് ആരെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ട് ഇതുവരെ ഡീറ്റെയിൽസോ റിപ്ലൈ ഒന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എന്തായാലും എല്ലാവർക്കും ടൈമിങ്ങും കാര്യങ്ങളും ഷെഡ്യൂൾ അയച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇൻ കേസ് ആരെങ്കിലും ഈ കാണുന്ന ആരെങ്കിലും ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നമ്മുടെ വീഡിയോസിന്റെ ഒക്കെ താഴെ ഉണ്ടാവാറുള്ള കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നൗ എങ്ങനെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സെന്ററിൽ എത്തിപ്പെടാം? നമ്മൾ നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സിന്റെ സൈഡിലായിട്ടാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കലുള്ളത്. നമ്മളെ സ്ഥലം കോട്ടക്കൽ എന്ന് പറയുമ്പോൾ ആക്ച്വലി കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലം ദാ ഇവിടെയാണെങ്കിൽ ഹൈവേയുടെ ജംഗ്ഷൻ വരുന്നത് ദാ ഇവിടെയാണ്. അവിടെയാണ് ആ സ്ഥലത്തിനാണ് നമ്മൾ ചങ്കുവെട്ടി എന്ന് പറയാ. ലോക്കൽ ബസ്സുകളിലാണ് വരുന്നതെങ്കിൽ അവിടെ എത്തുമ്പോൾ ചങ്കുവെട്ടി എന്ന് തന്നെയാണ് പറയാ. എന്നാൽ നമ്മൾ കുറച്ച് ദൂരെ നിന്നുള്ള K S R T C ബസ്സുകൾ കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തു നിന്നൊക്കെ വരികയാണെങ്കിൽ ചങ്കുവെട്ടി മാത്രമേ actually K S R T C അല്ലെങ്കിൽ ഹൈവേയിലൂടെ പാസ് ചെയ്യുന്ന ബസ്സുകൾ പോകുന്നുള്ളൂ. അതുകൊണ്ട് ചങ്കുവെട്ടി ജംഗ്ഷനിൽ എത്തുമ്പോൾ തന്നെ കോട്ടക്കൽ എന്ന് പറയും. സോ ചങ്കുവെട്ടി ജംഗ്ഷനിലാണ് നിങ്ങൾ ഇറങ്ങേണ്ടത്. ചങ്കുവെട്ടി ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് വെച്ചാൽ ഹൈവേയിൽ ഈ കാണുന്ന ഭാഗം ആക്ച്വലി കോഴിക്കോടേക്കുള്ള ഡയറക്ഷനാണ്. ഇത് തിരൂരിൽ നിന്ന് വരുന്ന റോഡാണ്. ഇത് തിരൂരാണ് ആക്ച്വലി, തിരൂരിൽ നിന്നാണ്. അപ്പോൾ തിരൂരിൽ നിന്ന് വന്നതാ ഇവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അതാണ് എടരിക്കോട്. കോഴിക്കോട് സൈഡിൽ നിന്ന് ഇതാ ഇങ്ങനെ വരും. ഓക്കെ, കോഴിക്കോട് സൈഡിൽ നിന്നും തിരൂർ സൈഡിൽ നിന്നും വന്ന് എടരിക്കോട് ജംഗ്ഷനിൽ കഴിഞ്ഞതിന് ശേഷം വരുന്ന മെയിൻ ജംഗ്ഷനാണ് ചങ്കുവെട്ടി. ഈ ഭാഗം ആക്ച്വലി തൃശ്ശൂർ സൈഡാണ്.
Thrissur സൈഡാണ്. Okay, so I hope you can see that. Okay, so ഈ കാണുന്ന ഇങ്ങോട്ട് പോകുന്നത് ആക്ച്വലി തൃശ്ശൂർ ഭാഗത്തേക്കുള്ളതാണ്. ഇത് തൃശ്ശൂർ ഭാഗത്തേക്കാണ്. ഈ ഭാഗം ദാ ഇങ്ങനെ പോയിട്ട് അത് മലപ്പുറം ആണ്. ഓക്കെ, മലപ്പുറം മഞ്ചേരി ഭാഗത്തേക്കൊക്കെ റോഡ് അങ്ങനെയാണ് പോകുന്നത്. സോ ചങ്കുവെട്ടി മെയിൻ ജംഗ്ഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ കാണുന്നതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ. സോ ഏതാണ്ട് ഒരു ഒരു സിക്സ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ഒരു സെവൻ ഹൺഡ്രഡ് മീറ്റർ നടന്ന് ബസ്സിന് വരുന്നവരാണെങ്കിൽ നടന്നു വരാം, അല്ലെങ്കിൽ ചങ്കുവെട്ടി ജംഗ്ഷനിൽ ഒരു ഓട്ടോ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എത്താവുന്നതാണ്. സോ ചങ്കുവെട്ടി ജംഗ്ഷനിൽ തൃശ്ശൂർ സൈഡിലേക്ക് ഒരു seven hundred metre seven hundred മീറ്ററിൽ അതിലും താഴെയുള്ളൂ. അത്രയും വന്നു കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഉള്ളിലേക്കുള്ള ഒരു റോഡിനെ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെത്താം. ഒരു ഹൺഡ്രഡ് മീറ്റർ ഉള്ളിലേക്കായിട്ട് ഹൈവേയിൽ നിങ്ങൾക്ക് ബോർഡ് കാണാം. ഇവിടെ യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ബോർഡ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. Alright, okay, so I hope that's clear. ഒന്നും കൂടെ മെൻഷൻ ചെയ്യുന്നു, ഈ കാണുന്നതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. ദാ ഇവിടെ നിങ്ങൾ കാണുന്നതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട്. ഇതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടക്കൽ. ഇത് ചങ്കുവെട്ടി ജംഗ്ഷൻ, അതാണ് നമ്മുടെ മെയിൻ ബസ് സ്റ്റോപ്പ്. അവിടുന്ന് താഴേക്ക് ഇതാ ഇങ്ങനെ കാണുന്നത് ആക്ച്വലി തൃശ്ശൂർ സൈഡിലേക്കുള്ളതാണ്. ഓക്കെ, ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നത് കോഴിക്കോട് തിരൂര് ഒക്കെ ആ സൈഡിൽ നിന്നാണ് വരിക. ഓക്കെ, സോ കോഴിക്കോട് കോഴിക്കോട് നിന്ന് വരുന്നവർ തൃശ്ശൂർ ഗുരുവായൂർ ബസ്സിലേക്ക് കയറി കഴിഞ്ഞാൽ ചങ്കുവെട്ടി ജംഗ്ഷനിൽ ഇറങ്ങാം. അതേപോലെ തൃശ്ശൂരിൽ നിന്ന് വരുന്നവർ കോഴിക്കോട് കണ്ണൂർ വടകര സൈഡിലേക്കൊക്കെ പോകുന്ന ബസ്സിൽ തൃശ്ശൂർ സൈഡിൽ നിന്ന് നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ഇറങ്ങാവുന്നതാണ്. മലപ്പുറം സൈഡിൽ നിന്ന് മഞ്ചേരി തിരു മലപ്പുറം മഞ്ചേരി ഭാഗത്ത് നിന്ന് തിരൂർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ചങ്കുവെട്ടി ജംഗ്ഷനിൽ ഇറങ്ങാവുന്നതാണ്. അവിടുന്ന് ഇനി ട്രെയിനിൽ വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് തിരൂർ റെയിൽവേ സ്റ്റേഷനാണ്. സോ തിരൂർ എത്തിയതിനു ശേഷം ഇതുപോലെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് മലപ്പുറം മഞ്ചേരി ഭാഗത്തേക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ ചങ്കുവെട്ടി ജംഗ്ഷനിൽ ഇറങ്ങാവുന്നതാണ്. സോ ഇതാണ് യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് എത്തിപ്പെടാനുള്ള മാർഗങ്ങൾ. സോ ഏതായാലും കറക്റ്റ് സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ എത്താൻ ശ്രമിക്കുക. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാം എഴുതാം. അതുപോലെ തന്നെ പാരന്റ്സിനും സ്റ്റുഡൻസിനും ചെറിയ ഗൈഡൻസ്, കരിയർ ഗൈഡൻസ് സെഷൻസും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അത് മിസ് ചെയ്യാതിരിക്കുക. നല്ല വൃത്തിയായിട്ട് എക്സാം എഴുതുക. ഒ എം ആർ ഷീറ്റിൽ എങ്ങനെയൊക്കെ ഫില്ലപ്പ് ചെയ്യണം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആ മെത്തേഡ്സ് ഒക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. എക്സാം ഹാളിൽ സ്റ്റുഡൻസിൻ്റെ അടുത്ത് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട. എന്തെങ്കിലും ഡൗട്ട്സ് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയുള്ള ഇൻവിജിലേറ്റർ അടുത്ത് ചോദിക്കാവുന്നതാണ്. അതിലൊന്നും യാതൊരു മടിയും വിചാരിക്കേണ്ടതില്ല. ഓക്കെ, സോ അപ്പോൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് വരിക. നമ്മുടെ സാമ്പിൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഒക്കെ യൂട്യൂബ് ചാനലിൽ അവൈലബിൾ ആണ്. യൂണിവേഴ്സൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കാണുന്ന ചാനലിൽ തന്നെ ഇത് അവൈലബിൾ ആണ്. അവിടെ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് ഈ വർഷവും കഴിഞ്ഞ വർഷം നമ്മൾ സെവൻത്ത് സ്റ്റാൻഡേർഡ് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ആ വീഡിയോസും നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആണ്. ആ മോഡലിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും നിങ്ങൾക്ക് എക്സാമിന് വരുന്നത്. സോ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് ഹാപ്പി ആയിട്ട് എക്സാം എഴുതുക. Wish you all the very best. Thank you for listening.